നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. palakkad നഗരത്തെ ആവേശ കൊടുമുടിയിലാഴ്ത്തി മുന്നണി സ്ഥാനാർത്ഥികളുടെ കൊട്ടിക്കലാശം. palakkad ലോക്സഭാ മണ്ഡലത്തിൽ മൂന്ന് ലക്ഷത്തിലധികം വോട്ടുകൾ അനധികൃതമാണെന്ന് ബി ജെ പി. ആരോപണത്തിൽ കഴമ്പില്ലെന്ന് ജില്ലാ കളക്ടർ. ഇരുപത്തിയേഴ് വരെ സംസ്ഥാനത്ത് ഉഷ്ണതരംഗം. ചൂടും മാറാരോഗവും ഉണ്ടാവുമെന്ന് ആരോഗ്യ വിഭാഗം. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കഞ്ചാവ് പിടികൂടി. വാർത്തകൾ വിശദമായി. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണ കലാശക്കൊട്ട് വർണ്ണാഭമാക്കി മുന്നണികൾ. വേനൽ ചൂടിന്റെ കാഠിന്യം അതിജീവിച്ച് ഒന്നര മാസത്തോളം നീണ്ട തെരഞ്ഞെടുപ്പ് പരസ്യ പ്രചാരണത്തിന് കലാശക്കൊട്ടോടെയാണ് ഇന്ന് സമാപനമായത്. ചൂട് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് കടന്നിട്ടും പ്രചാരണത്തിന്റെ ആവേശം ഒട്ടും കുറയാതിരിക്കാൻ മുന്നണികൾ മത്സരിച്ചു. വിവാദങ്ങളില്ലാതെ ശാന്തമായ പ്രചാരണമായിരുന്നു palakkad ഉം ആലത്തൂരും ഉണ്ടായത്. പരസ്പരം മുറിവേൽപ്പിക്കുന്ന വാക്കുകൾ ഉപയോഗിക്കാതിരിക്കാൻ സ്ഥാനാർത്ഥികളും നേതാക്കളും നന്നേ ശ്രമിച്ചു. ഇന്ന് നടക്കുന്ന കലാശക്കൊട്ട് എല്ലാ മുന്നണികളും കളറാക്കി മാറ്റി. സമാധാനപരമായ സമാപനത്തിന് ജില്ലാ നേതാക്കൾ ഉൾപ്പെടെ പങ്കെടുത്തു. പോലീസും സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. ശബ്ദമലിനീകരണമുണ്ടാക്കുന്ന നാസിക് ഡോൾ, ഡി ജെ എന്നിവ നിരോധിച്ചതായി ജില്ലാ police മേധാവി അറിയിച്ചു. വൈകിട്ട് ആറിന് കലാശക്കൊട്ട് അവസാനിപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ട്. നാളെ നിശബ്ദ പ്രചാരണം. വിദേശത്തുള്ളവരെയും ഇതര സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നവരെയും നാട്ടിലെത്തിച്ച് വോട്ട് ചെയ്യിപ്പിക്കാനുള്ള ശ്രമങ്ങളായിരിക്കും കൂടുതലായും നാളെ നടക്കുകയെന്നും മുന്നണി നേതാക്കൾ പറഞ്ഞു. യു ഡി എഫ് വൈകിട്ട് മൂന്നിന് ഒലവക്കോട് നിന്നുമാണ് റോഡ് ഷോ ആരംഭിച്ചത്. Jainimedu government Victoria college, Chunambuthara, Shakuntala junction, town bus stand, Kottamaidanam, Kunnathurmedu വഴി സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. L D F C P M ജില്ലാ ഓഫീസിന് മുന്നിൽ നിന്ന് വൈകിട്ട് അഞ്ചിന് റോഡ് ഷോയോടെ ആരംഭിച്ചു. താരേക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസ് വഴി സുൽത്താൻപേട്ട ജംഗ്ഷൻ വഴി ആറോടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. എൽ ഡി എഫ് റോഡ് ഷോയിൽ നേതാക്കളായ A K Balan, N N Krishnadas, സ്ഥാനാർത്ഥി എ വിജയരാഘവൻ എന്നിവർ അണിനിരന്നു. ഉച്ചയ്ക്ക് രണ്ടിന് എൻ ഡി എ ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ നിന്ന് എൻ ഡി എ കൊട്ടിക്കലാശ റാലി ആരംഭിച്ചു. മോയൻ സ്കൂൾ മേൽപ്പാലത്തിലൂടെ Shakuntala junction, town stand, Robinson road, Anchu Vilakku, Kunnathurmedu, Kalmandapam വഴി സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്തിന് സമീപം അവസാനിച്ചു. പ്രചരണ രംഗത്തുണ്ടായ ചൂടും ചൂരും കൊട്ടിക്കലാശത്തിലും ദൃശ്യമായി. ഈ ആവേശച്ചൂട് വോട്ടിലും പ്രതിഫലിക്കുമെന്നാണ് കരുതുന്നത്. ലോക്സഭാ മണ്ഡലത്തിൽ ആകെയുള്ള പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റിയെട്ടായിരത്തി നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടർമാരിൽ മൂന്ന് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒന്ന് എണ്ണം ഇരട്ടിപ്പോ വ്യാജ വോട്ടർമാരോ ആണെന്നും ഇത് തിരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിച്ച് സി പി എമ്മിന് അനുകൂലമാക്കാനുള്ള ഗൂഢാലോചനയാണെന്നും ബി ജെ പി ആരോപിച്ചു.
ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തെരഞ്ഞെടുപ്പ് ഫലത്തെ മുഴുവൻ മാറ്റിമറിക്കാൻ കഴിയുന്ന അത്ര വോട്ടുകൾ ഓരോ നിയമസഭാ മണ്ഡലത്തിലും വ്യാജ പേരുകളിൽ അല്ലെങ്കിൽ ഇരട്ടി വോട്ടുകളായിട്ട് വന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ഫല ജയിച്ച ഭൂരിപക്ഷത്തിനേക്കാൾ അധികം വോട്ടുകൾ പല നിയമസഭാ മണ്ഡലങ്ങളിലുണ്ട്. പട്ടാമ്പിയിൽ അമ്പത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊന്ന് വോട്ടർമാരാണ് ഇത്തരത്തിലുള്ളത്.
ഇരട്ട വ്യാജ വോട്ടർമാരെ പട്ടികയിൽ നിന്ന് നീക്കി തിരഞ്ഞെടുപ്പിൽ നിന്ന് വിലക്കണമെന്ന സ്ഥാനാർത്ഥി C Krishnakumar, B J P സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി രഘുനാഥ്, ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസ് എന്നിവർ ആവശ്യപ്പെട്ടു. ഇക്കാര്യം ആവശ്യപ്പെട്ടു ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും സംസ്ഥാന ചീഫ് ഇലക്ടറൽ ഓഫീസർക്കും ജില്ലാ ഭരണാധികാരിക്കും തെളിവ് സഹിതം പരാതി നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഭരണത്തിലുള്ള സി പി എമ്മിനെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കാനാണ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇത്തരം ക്രമക്കേട് നടത്തിയതെന്നും ഇവർക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കണമെന്നും സി കൃഷ്ണകുമാർ ആവശ്യപ്പെട്ടു. പട്ടാമ്പി നിയമസഭാ മണ്ഡലത്തിൽ അൻപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന്, ഷൊർണൂർ അൻപത്തി ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്, ഒറ്റപ്പാലം അൻപത്തി ഏഴായിരത്തി മുന്നൂറ്റി അൻപത്തിനാല്, കോങ്ങാട് മുപ്പത്തി ആറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്, മണ്ണാർക്കാട് അൻപത്തി ഒന്നായിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ്, മലമ്പുഴ നാൽപ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന്, palakkad ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് എന്നിങ്ങനെയാണ് ഇരട്ട വ്യാജ വോട്ടുകളുടെ കണക്കെന്ന് ബി ജെ പി ആരോപിക്കുന്നു. ഒരേ ബൂത്തിലും വ്യത്യസ്ത ബൂത്തുകളിലുമായി ഒരേ പേരിലും വിലാസത്തിലും രണ്ട് തിരിച്ചറിയൽ കാർഡുകളുണ്ട്. ചിലർക്ക് മൂന്ന് തിരിച്ചറിയൽ കാർഡുകൾ നൽകിയിട്ടുണ്ട്. ഒരാളുടെ തന്നെ വ്യത്യസ്ത ഫോട്ടോകൾ ഉപയോഗിച്ചാണ് തട്ടിപ്പ്. ഇത് അബദ്ധമല്ല. സി പി എമ്മിനും ഇടതു സർക്കാരിനും വേണ്ടി ഉദ്യോഗസ്ഥരടക്കം ബോധപൂർവം ശ്രമിച്ചതാണ്. വോട്ടർമാരുടെ എണ്ണം നിശ്ചിത ശതമാനത്തിലധികം ഉയർന്നാൽ ശക്തമായ പരിശോധന നടക്കുമെന്നതിനാൽ അർഹരായ ഒട്ടേറെ വോട്ടർമാരെ വിശദീകരണം പോലും ചോദിക്കാതെ പട്ടികയിൽ നിന്ന് നീക്കിയാണ് വ്യാജ വോട്ടർമാരെ ചേർത്തതെന്നും ബി ജെ പി നേതൃത്വം ആരോപിച്ചു. palakkad ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ ഇരട്ടിപ്പിനും വ്യാജ വോട്ടർമാരും ഉണ്ടെന്ന പരാതിയിൽ കഴമ്പില്ലെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറും കലക്ടറുമായ ഡോക്ടർ എസ് ചിത്ര പറഞ്ഞു. അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരണത്തോടനുബന്ധിച്ച് പല തലങ്ങളിലും പരിശോധനകൾ നടത്തി. ഇരട്ടിപ്പുള്ളതോ മരിച്ചവരോ ആയ വളരെ കുറച്ചു പേരെ കണ്ടെത്തി. അന്തിമ വോട്ടർ പട്ടിക ഇതിനോടകം പ്രസിദ്ധീകരിച്ചതിനാൽ ഇവരുടെ പേരുകൾ പ്രത്യേക പട്ടികയാക്കി സൂക്ഷിച്ചിട്ടുണ്ട്. ഈ പട്ടിക പ്രിസൈഡിംഗ് ഓഫീസർമാർക്ക് കൈമാറും. ഇവർ വോട്ട് ചെയ്യാൻ വരുമ്പോൾ പ്രത്യേക ആപ്ലിക്കേഷൻ വഴി പരിശോധന നടത്താനും കഴിയും. നിലവിലെ സാഹചര്യത്തിൽ വോട്ടിംഗ് നടപടിയിൽ ക്രമക്കേട് നടത്താനാകില്ലെന്നും കളക്ടർ പറഞ്ഞു. സംസ്ഥാനത്തെ ഏപ്രിൽ ഇരുപത്തിയേഴ് വരെ ഉയർന്ന ചൂട് അനുഭവപ്പെടും. താപനില സാധാരണയേക്കാൾ രണ്ട് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇടുക്കി, വയനാട് ഒഴികെ പന്ത്രണ്ട് ജില്ലകളിൽ കനത്ത ചൂടിന്റെ പശ്ചാത്തലത്തിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. palakkad ജില്ലയിൽ ഉയർന്ന താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, തൃശൂർ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ് വരെയും കോഴിക്കോട് ജില്ലയിൽ ഉയർന്ന താപനില മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയർന്നേക്കും. ആലപ്പുഴ, പത്തനംതിട്ട, എറണാകുളം, കോട്ടയം, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയുണ്ട്. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മൂന്ന് ദശാംശം ഒരു കിലോ കഞ്ചാവ് പിടികൂടി. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ പൊതുതിരഞ്ഞെടുപ്പിനെ മുൻനിർത്തി Palakkad R P F crime intelligence വിഭാഗവും എക്സൈസ് സർക്കിളും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ പ്ലാറ്റ്ഫോറം നമ്പർ മൂന്നിലുള്ള ശൗചാലയത്തിന് സമീപത്തായി ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ മൂന്ന് ദശാംശം ഒരു കിലോ കഞ്ചാവ് പിടികൂടി. പിടികൂടിയ കഞ്ചാവിന് വിപണിയിൽ ഒന്നര ലക്ഷത്തോളം രൂപ വില വരും. സംഭവത്തിൽ എക്സൈസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. Palakkad excise circle inspector M F Suresh, Palakkad R P F crime intelligence വിഭാഗം സർക്കിൾ എൻ കേശവദാസ് എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന പരിശോധനകളിൽ ക്രൈം ഇന്റലിജൻസ് വിഭാഗം എസ് ഐമാരായ Deepak A P, A P Ajith Ashok, head കോൺസ്റ്റബിൾമാരായ N Ashok, Ajeesh O K, assistant excise inspector M N Suresh Babu, civil excise ഓഫീസർമാരായ റെക്കോർഡ്സ് കണ്ണദാസൻ കെ എന്നിവരുമാണ് ഉണ്ടായിരുന്നത്. വെയിലിൽ നിന്നും രക്ഷ നേടാൻ K S R T C Swift ബസ്സുകളിൽ കർട്ടൻ ഘടിപ്പിച്ചു തുടങ്ങി. ആദ്യഘട്ടത്തിൽ എഴുപത്തിയഞ്ച് ബസ്സുകളിലാണ് സ്ഥാപിക്കുക. നൂറ്റി അൻപത്തൊന്ന് സ്വിഫ്റ്റ് സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളാണുള്ളത്. ശേഷിക്കുന്നവയിലും ഉടൻ കർട്ടൻ ഇടാനാണ് തീരുമാനം. പാപ്പനംകോട് സെൻട്രൽ വർക്ക്ഷോപ്പിൽ കർട്ടൻ പിടിപ്പിക്കുന്നതിനുള്ള ജോലികൾ ആരംഭിച്ചു. പച്ച, നീല, മഞ്ഞ നിറങ്ങളുള്ള തുണികളാണ് ഉപയോഗിക്കുന്നത്. സ്വിഫ്റ്റ് ബസ്സുകളുടെ വശങ്ങളിൽ വലിയ ചില്ലുകളായതിനാൽ പകൽ സമയങ്ങളിൽ ശക്തമായ വെയിലേറ്റ് യാത്രക്കാർക്ക് നേരിടുന്ന ബുദ്ധിമുട്ട് പരിഗണിച്ചാണിത്. പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു ബസ്സിൽ കർട്ടൻ ഇട്ടിരുന്നു. ഇത് വിജയകരമാണെന്ന് കണ്ടതിനെ തുടർന്നാണ് വ്യാപിപ്പിക്കുന്നത്. പുതിയ ബസ് ബോഡി കോഡ് പ്രകാരം ബസ്സുകളുടെ വശങ്ങളിൽ ഷട്ടർ ഉപയോഗിക്കുന്നതിന് വിലക്കുണ്ട്. അതിനാൽ പുതിയ ബസ്സുകളെല്ലാം ഗ്ലാസ് ഘടിപ്പിച്ചാണ് വരുന്നത്. സ്വകാര്യ ബസ്സുകാർ കർട്ടനിട്ടാണ് ഇതിന് പരിഹാരം കാണുന്നത്. ഇതേ രീതിയാണ് കെ എസ് ആർ ടി സിയും അവലംബിക്കുന്നത്. കടുത്ത വെയിലും ചൂടും കണക്കിലെടുത്ത് രണ്ടാഴ്ച മുമ്പാണ് K S R T C Swift ബസ്സുകളിൽ കർട്ടൻ ഇടാൻ തീരുമാനിക്കുന്നത്. അസഹ്യമായ ചൂടിനെ കുറിച്ച് യാത്രക്കാരുടെ പരാതിയും ഉയർന്നിരുന്നു. ഷട്ടറിനു പകരം സ്വിഫ്റ്റ് ബസ്സുകളിൽ മുന്നിലേക്കും പിന്നിലേക്കും നീക്കാവുന്ന ചില്ലുകളാണുള്ളത്. പകൽ സമയത്ത് ഇവയിലൂടെ ശക്തമായ വെയിലാണ് ബസ്സിനുള്ളിലേക്ക് വീഴുന്നത്. ഇത് കാരണം സ്വിഫ്റ്റ് ബസ്സുകളിൽ യാത്ര ചെയ്യാനും പലരും വിമുഖത കാട്ടിയ സാഹചര്യത്തിലാണ് നടപടി. ബസ് ബോഡി കോഡിൽ കേന്ദ്ര സർക്കാർ വരുത്തിയ മാറ്റമാണ് കെ എസ് ആർ ടി സിക്ക് വിനയായത്. പെട്ടെന്ന് തീപടരാൻ സാധ്യതയുള്ള സാമഗ്രികൾ ബസ് നിർമ്മാണത്തിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. പഴയ രീതിയിലെ ഷട്ടറുകൾ ഇപ്പോൾ ഉപയോഗിക്കാനാകില്ല. പകരം ഗ്ലാസുകളാണ് നിർബന്ധമാക്കിയിട്ടുള്ളത്. വാഹനങ്ങളുടെ ചില്ലുകളിൽ കൂളിംഗ് പേപ്പർ ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണ്. ചിലർ നിർമ്മാണ വേളയിൽ പ്രകാശം അൻപത് ശതമാനം തടയാൻ കഴിയുന്ന ടിന്റഡ് ഗ്ലാസുകൾ ഉപയോഗിക്കാറുണ്ട്. ചെലവേറുമെന്നതിനാൽ K S R T C ഇതേക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. വോട്ടെടുപ്പ് ദിവസം പൊതു അവധി. സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഇരുപത്തിയാറിന് പൊതു അവധി പ്രഖ്യാപിച്ച് സർക്കാർ ഉത്തരവിറക്കി. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ടിന്റെ പരിധിയിൽ വരുന്ന എല്ലാ സർക്കാർ, അർദ്ധ സർക്കാർ വാണിജ്യ സ്ഥാപനങ്ങൾക്കും സർക്കാർ ശമ്പളത്തോടുകൂടിയ അവധി പ്രഖ്യാപിച്ചു. ഒരു ഇടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
ഒരു ശതമാനം മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ അൻപത് ശതമാനം ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി ഇരുപത്തെട്ടിന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വാർത്തകൾ തുടരുന്നു. K S R T C fast passenger ബസ്സുകളിൽ മുൻനിര സീറ്റുകൾ സ്ത്രീകൾക്കായി മാറ്റിവെക്കാൻ നിർദ്ദേശം. ഇപ്രകാരം മൂന്ന്, നാല്, അഞ്ച്, എട്ട്, ഒമ്പത്, പത്ത്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് നമ്പർ സീറ്റുകൾ സ്ത്രീകൾക്ക് മാത്രമായി റിസർവ് ചെയ്യാനുള്ള ക്രമീകരണം കൗണ്ടറുകളിൽ ഏർപ്പെടുത്താൻ സർക്കുലർ ഇറങ്ങി. ഓൺലൈനിൽ റിസർവ് ചെയ്യുമ്പോൾ ഈ സീറ്റുകളിൽ റിസർവേഷൻ വനിതകൾ മാത്രമാക്കിയുള്ള ക്രമീകരണം വരുത്തി. വനിതാ യാത്രക്കാരുടെ പരാതിയിലാണ് നടപടിയെന്ന് അധികൃതർ പറഞ്ഞു. മുതിർന്ന പൗരന്മാർ, അന്ധർ എന്നിവർക്കായി സംവരണം ചെയ്ത ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, മുപ്പത്തൊന്ന്, നാൽപ്പത്തിയേഴ്, അൻപത്തിരണ്ട് സീറ്റുകളിൽ ഇനി മുതൽ ഓൺലൈൻ കൗണ്ടർ റിസർവേഷൻ ഉണ്ടാകില്ല. ജീവനക്കാർക്ക് വോട്ട് ചെയ്യാൻ തൊഴിലുടമ അനുമതി നൽകണം. വാണിജ്യ സ്ഥാപനത്തിലോ വ്യവസായ സ്ഥാപനത്തിലോ വ്യാപാര സ്ഥാപനത്തിലോ മറ്റേതെങ്കിലും സ്ഥാപനത്തിലോ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നതും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിന് അർഹതയുള്ള ആളുകൾക്ക് വോട്ട് രേഖപ്പെടുത്തുന്നതിന് വേതനത്തോടു കൂടിയുള്ള അവധി നൽകണമെന്ന് ലേബർ കമ്മീഷണർ ഉത്തരവ് പുറപ്പെടുവിച്ചു. അപ്രകാരം അവധി അനുവദിക്കുന്നത് അയാൾ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലിന് ആപത്കരമോ സാരവത്തായ നഷ്ടമോ ഇടവരുത്തുമെങ്കിൽ അയാൾക്ക് വോട്ട് രേഖപ്പെടുത്തുന്നതിന് പ്രത്യേക അനുമതി നൽകണം. സ്വന്തം ജില്ലയ്ക്ക് പുറത്ത് ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന സംസ്ഥാനത്തെ വോട്ടർമാർക്ക് ബന്ധപ്പെട്ട് വോട്ടെടുപ്പ് ദിവസം ജില്ലയിലെ പോളിംഗ് സ്റ്റേഷനിൽ പോയി വോട്ട് ചെയ്യുന്നതിന് തൊഴിലുടമ പ്രത്യേക അനുമതി വേതനത്തോടു കൂടി നൽകണം. ഈ ഉത്തരവ് I T മേഖല, പ്ലാന്റേഷൻ മേഖല എന്നിവയുൾപ്പെടെയുള്ള എല്ലാ സ്വകാര്യ സ്ഥാപനങ്ങൾക്കും ബാധകമായിരിക്കുമെന്ന് ജില്ലാ ലേബർ ഓഫീസർ അറിയിച്ചു. ബാംഗ്ലൂരു മലയാളികൾക്ക് കേരളത്തിലേക്ക് വോട്ട് ചെയ്യാൻ പോകുന്നതിനായി നാളെ കൊച്ചുവേളിയിലേക്കും മംഗളൂരുവിലേക്കും രണ്ട് സ്പെഷ്യൽ ട്രെയിൻ അനുവദിച്ച് ദക്ഷിണ പശ്ചിമ റെയിൽവേ. മടക്ക സർവീസ് ഇരുപത്തിയാറിന് പുറപ്പെടും. ഓൺലൈൻ ടിക്കറ്റ് റിസർവേഷൻ ആരംഭിച്ചു. S M V T Baiyappanahalli Kochuveli special നാളെ വൈകിട്ട് മൂന്ന് പത്തിന് ബയ്യപ്പനഹള്ളിയിൽ നിന്ന് പുറപ്പെട്ട് വെള്ളിയാഴ്ച രാവിലെ ഏഴിന് ചെങ്ങന്നൂർ, കൊല്ലം എന്നിവിടങ്ങളിൽ നിർത്തും. പതിനാല് third economy A C, four two tier A C കോച്ചുകളാണുള്ളത്. Kochuveli Baiyappanahalli S M V T special ഇരുപത്തിയാറിന് രാവിലെ എട്ടിന് കൊച്ചുവേളിയിൽ നിന്ന് പുറപ്പെട്ട് രാത്രി പതിനൊന്ന് അൻപതിന് ബയ്യപ്പനഹള്ളിയിലെത്തും. S M T V Baiyappanahalli Mangaluru central special നാളെ വൈകിട്ട് ആറിന് ബയ്യപ്പനഹള്ളിയിൽ നിന്ന് പുറപ്പെട്ട് വെള്ളിയാഴ്ച രാവിലെ പത്തിന് മംഗളൂരുവിലെത്തും. കെ ആർ പുരം, ബംഗാർപേട്ട്, സേലം, ഈറോഡ്, തിരുപ്പൂർ, കോയമ്പത്തൂർ, palakkad, ഷൊർണൂർ, തിരൂർ, കോഴിക്കോട്, വടകര, തലശ്ശേരി, കണ്ണൂർ, പയ്യന്നൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിൽ നിർത്തും. Mangaluru central S M V T Baiyappanahalli special ഇരുപത്തിയാറിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് മംഗളൂരുവിൽ നിന്ന് പുറപ്പെട്ട് ശനിയാഴ്ച പുലർച്ചെ മൂന്നിന് ബയ്യപ്പനഹള്ളിയിലെത്തും. രണ്ട് സ്ലീപ്പർ, നാല് A C three tier, one A C two tier, ഫോർ ജനറൽ കോച്ചുകളാണ് ട്രെയിനിലുള്ളത്. വോട്ട് ചെയ്യാൻ നാട്ടിലേക്ക് പോകുന്നവർക്കായി kerala, കർണാടക ആർ ടി സികൾ അനുവദിച്ച സ്പെഷ്യൽ ബസ്സുകളിലെ ടിക്കറ്റുകൾ മിനിറ്റുകൾക്കുള്ളിൽ തീർന്നു. Kerala ആർ ടി സി നാളെ മാത്രം പതിനാറ് സ്പെഷ്യൽ ബസ്സുകളാണ് അനുവദിച്ചത്. ബസ്സുകൾ ലഭിക്കുന്നതിനനുസരിച്ച് കോഴിക്കോട്, കണ്ണൂർ ഭാഗത്തേക്ക് കൂടുതൽ സ്പെഷ്യൽ ബസ്സുകൾ ഏർപ്പെടുത്തുമെന്ന് അധികൃതർ അറിയിച്ചു. സ്പെഷ്യൽ ബസ്സുകളിൽ ഫ്ലെക്സി നിരക്കാണ് ഈടാക്കുന്നത്. കർണാടക ആർ ടി സി ഇരുപത്തിയൊന്ന് സ്പെഷ്യൽ ബസ്സുകളാണ് അനുവദിച്ചത്. കൂടാതെ മൈസൂരുവിൽ നിന്ന് എറണാകുളത്തേക്ക് സ്പെഷ്യൽ ബസ് ഏർപ്പെടുത്തി. സ്വകാര്യ ബസ്സുകളിലെ ടിക്കറ്റ് നിരക്കും കുതിച്ചുയർന്നു. തിരുവനന്തപുരം, എറണാകുളം എന്നിവിടങ്ങളിലേക്ക് മൾട്ടി ആക്സിൽ സ്ലീപ്പർ ബസ്സിൽ നാളത്തെ നിരക്ക് മൂവായിരത്തി നാനൂറ് മൂവായിരത്തി എണ്ണൂറ് രൂപ വരെയാണ് ഉയർന്നത്. കാർപൂളിംഗ് ഉൾപ്പെടെയുള്ള മാർഗങ്ങളിലൂടെ നാട്ടിലേക്ക് മടങ്ങുന്നവരും കുറവല്ല. ആലത്തൂർ സ്റ്റേഷനിലെ police വക്കീൽ പോര് കോടതി അലക്ഷ്യ ഹർജി കോടതി തള്ളി. ആലത്തൂർ police സ്റ്റേഷനിൽ അപകടത്തിൽപ്പെട്ട വാഹനം കൊണ്ടുപോകുന്നത് സംബന്ധിച്ച് വക്കീലും പോലീസും തമ്മിൽ പോരിനിടയായ സംഭവത്തിൽ വക്കീലിന് തിരിച്ചടി. ആലത്തൂർ എസ് ഐ ആയിരുന്ന വി ആർ റനീഷിനെതിരെ അഡ്വക്കേറ്റ് അക്യൂബ് സുഹൈൽ നൽകിയ കോടതി അലക്ഷ്യ ഹർജി ആലത്തൂർ കോടതി തള്ളി. ആക്സിഡന്റ് കേസിൽ ഉൾപ്പെട്ട വാഹനം എസ് ഐ വിട്ടു നൽകിയില്ല എന്ന് ആരോപിച്ച് കളവായി നൽകിയ കോടതി അലക്ഷ്യ ഹർജിയിലാണ് ഇന്നലെ ആലത്തൂർ കോടതിയുടെ വിധി വന്നത്. വാഹനം എസ് ഐ വിട്ടു നൽകാൻ പറയുന്നതും റിലീസ് മെമ്മോ വാങ്ങി റൈറ്ററെ ഏൽപ്പിക്കുന്നതും ശേഷം അഭിഭാഷകൻ മനഃപൂർവ്വം വാഹനം വാങ്ങാതെ സ്റ്റേഷൻ റൈറ്ററുടെ പക്കൽ നിന്നും റിലീസ് മെമ്മോ വാങ്ങി ഇറങ്ങിപ്പോകുന്നതും ഉൾപ്പെടെയുള്ള സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ എസ് ഐ റനീഷ് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. എസ് ഐക്ക് വേണ്ടി അഭിഭാഷകനായ advocate Sudheesh K Menon, advocate R B Lloyd എന്നിവർ ഹാജരായി. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം മറ്റു വാർത്തകളിലേക്ക് വരാം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ സംരംഭക കൂട്ടായ്മയായ ബി എൻ ഐയുടെ palakkad റീജിയന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രീമിയർ ക്രിക്കറ്റ് ലീഗ് മത്സരത്തിൽ അച്ചീവേഴ്സ് ചാപ്റ്റർ ജേതാക്കളായി. palakkad മേഴ്സി കോളേജ് ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഒൻപത് ചാപ്റ്ററുകൾ പങ്കെടുത്തു. രണ്ട് ദിവസം നീണ്ടുനിന്ന മത്സരത്തിൽ ഉജ്ജ്വല പോരാട്ടത്തിനൊടുവിൽ ചാമ്പ്യൻ ചാപ്റ്ററിനെ പരാജയപ്പെടുത്തിയാണ് അച്ചീവേഴ്സ് ചാപ്റ്റർ ഫൈനൽ മത്സരത്തിൽ ട്രോഫി കരസ്ഥമാക്കിയത്. മോസ്റ്റ് വാല്യബിൾ പ്ലെയറായി അച്ചീവ്മെന്റ് ചാപ്റ്ററിനെ ക്യാപ്റ്റൻ റംഷാദ് കെ കെ തെരഞ്ഞെടുക്കപ്പെട്ടു. ഫ്ലഡ് ലൈറ്റിൽ നടന്ന ഫൈനൽ മത്സരത്തിൽ വിജയികൾക്ക് B N I executive director C P Abdul Salam, impressions of printing ഉടമ പ്രമോദ് ശിവദാസ്, സംഘാടക സമിതി chairman Ziauddin, B N I India regional ambassador Nikhil Kodiyathur തുടങ്ങിയവർ ട്രോഫികൾ വിതരണം ചെയ്തു. സംസ്ഥാന പാനൽ അമ്പയർമാരായ Sartaj Khan, Krishnamohanan Kashi, C V Jayan, state scorer Lakshmanan തുടങ്ങിയവർ മത്സരത്തെ നിയന്ത്രിച്ചു. കുടിവെള്ളക്ഷാമം രൂക്ഷമായി. ക്ലേശം അനുഭവിക്കുന്ന പ്രദേശങ്ങളിൽ കുടിവെള്ളം എത്തിച്ച് നടൻ സന്തോഷ് പണ്ഡിറ്റ്. വേനൽ കനത്തു, വെള്ളമില്ല. നാൽപ്പത്തിയഞ്ച് ഡിഗ്രി ചൂടെത്തിയ പാലക്കാടൻ ഗ്രാമങ്ങളിലും മലമുകളിലും കുടിവെള്ളം എത്തിക്കുക വളരെ പ്രയാസമാണ്. എന്നാൽ സന്മനസ്സും അർപ്പണബോധവും അതിനൊപ്പം പണച്ചിലവും ചെയ്യാൻ സന്തോഷ് പണ്ഡിറ്റ് ഹൃദയപൂർവ്വം മുന്നോട്ട് വരികയായിരുന്നു. പണ്ഡിറ്റ് പന്ത്രണ്ടാം സിനിമയുടെ ചിത്രീകരണ തിരക്കിലാണ്. അതിനിടെയാണ് ജനസേവനം ചെയ്യാൻ സന്നദ്ധമായത്. സന്തോഷ് പണ്ഡിറ്റ് സിനിമകൾക്ക് യൂട്യൂബിൽ നിന്നും കിട്ടുന്ന വരുമാനം ഉപയോഗപ്പെടുത്തിയാണ് പലപ്പോഴും ജീവകാരുണ്യ മേഖലയിൽ സജീവമാകുന്നത്. അട്ടപ്പാടിയിൽ മൂന്ന് മാസമായി ജലക്ഷാമം രൂക്ഷമാണ്. പുലാശ്ശേരി വളവും ഇറക്കവും അപകടമുക്തമാക്കണമെന്ന ആവശ്യകത ശക്തമായി. പുലാശ്ശേരി വളവിലെയും ഇറക്കത്തിലെയും അപകട മരണങ്ങൾക്ക് അറുതി വരുത്താൻ കനിയണം. പരാതികൾ ഏറെ നൽകിയിട്ടും നടപടികൾ സ്വീകരിക്കാതെ കണ്ണടയ്ക്കുന്ന അധികൃതരോട് പുലാശ്ശേരി നിവാസികളുടേതാണ് ഈ അപേക്ഷ. കൊപ്പം വളാഞ്ചേരി പാതയായ Pulassery A M L P സ്കൂളിന് മുന്നിലെ വളവിലും സർവീസ് സ്റ്റേഷന് മുന്നിലെ ഇറക്കത്തിലും ഒട്ടേറെ പേർ അപകടത്തിൽപ്പെട്ടു മരിച്ചു. ഓരോ അപകടമുണ്ടാവുമ്പോഴും നാട്ടുകാർ പരാതി നൽകും. നടപടി സ്വീകരിക്കാമെന്ന ഉറപ്പു നൽകി അധികൃതർ പോവുകയല്ലാതെ പരിഹാരം മാത്രം ഉണ്ടാകുന്നില്ല. ഓട്ടോകളും ഇരുചക്ര വണ്ടികളുമാണ് അപകടത്തിൽപ്പെടുന്നത്. palakkad നിന്ന് ചെർപ്പുളശ്ശേരി വഴിയും പട്ടാമ്പി വഴിയും കോഴിക്കോട്ടേക്കും പൊന്നാനിയിലേക്കും ചരക്കു ലോറികളും കണ്ടെയ്നർ ലോറികളുമാണ് ഇതുവഴി ഏറ്റവും കൂടുതൽ സഞ്ചരിക്കുന്നത്. പുലാശ്ശേരിയിലെ കുത്തനെയുള്ള ഇറക്കങ്ങളും വാഹനങ്ങളുടെ അമിത വേഗവും വളവുകൾ തിരിവുകൾ ഡ്രൈവർമാർക്ക് തിരിച്ചറിയാൻ കഴിയാത്തതുമാണ് അപകടങ്ങൾക്ക് പ്രധാന കാരണം. കഴിഞ്ഞ വർഷങ്ങളിൽ ഒട്ടേറെ അപകടങ്ങൾ ഇവിടെ ഉണ്ടായി. കഴിഞ്ഞ ദിവസം മിനി ലോറി നിയന്ത്രണം വിട്ട് സ്കൂട്ടറിൽ ഇടിച്ച് യുവാവ് മരിച്ചതാണ് അവസാനത്തെ സംഭവം. ഏതാനും മാസങ്ങൾക്ക് മുൻപ് പിക്കപ്പ് വാൻ ബൈക്കിലിടിച്ച് വിദ്യാർത്ഥി മരിച്ചിരുന്നു. കൊപ്പം വളാഞ്ചേരി റോഡിൽ രണ്ട് കിലോമീറ്ററിനുള്ളിൽ അപകടകരമായ മൂന്ന് വളവുകളുണ്ട്. ഇതിൽ രണ്ടും മൂന്നും വളവുകളിൽ അപകടങ്ങൾ പതിവാണ്. അപരിചിതരായ ഡ്രൈവർമാർ കുത്തനെയുള്ള ഇറക്കവും വളവും മനസ്സിലാക്കാൻ കഴിയാതെ വാഹനം ഓടിക്കുന്നതും അമിതവേഗം കാരണം നിയന്ത്രണം വിട്ടു മറിയുകയോ മറ്റു വാഹനങ്ങൾ ഇടിക്കുകയോ ചെയ്യുന്നതാണ് മരണകാരണം. അപകടങ്ങളുടെ വീഡിയോയും ഫോട്ടോകളും ഉൾപ്പെടെ മരാമത്ത് വകുപ്പ് അധികൃതർക്ക് നാട്ടുകാർ നൽകിയിട്ടും ഇതുവരെ നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ല. അപകടം പതിവായ പാതയിൽ റോഡരികിലായി ഒട്ടേറെ വിദ്യാലയങ്ങളുണ്ട്. അപകടങ്ങൾ തുടർക്കഥയായ പ്രദേശത്ത് വളവും തിരിവും തിരിച്ചറിയുന്ന ദിശാബോർഡുകളും വാഹനങ്ങളുടെ വേഗം കുറയ്ക്കുന്ന ബ്രേക്കറും രാത്രി വാഹനങ്ങൾക്ക് റോഡിന്റെ വളവുതിരിവുകൾ തിരിച്ചറിയുന്ന റിഫ്ലക്ട് ലൈറ്റുകളും സ്ഥാപിക്കണം എന്ന് ആവശ്യപ്പെട്ട് എം എൽ എ, പഞ്ചായത്ത് ഭരണസമിതി, മരാമത്ത് വകുപ്പ് എന്നിവർക്ക് പരാതികൾ നൽകിയതായി നാട്ടുകാരും സന്നദ്ധ സംഘടനകളും സാമൂഹിക പ്രവർത്തകരും പറയുന്നു. ഒരിടവേള കൂടി.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവൻ കരിമ്പയിലെ വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിലെത്തി വോട്ടർമാരുമായി സംവദിച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ വോട്ടുറപ്പിക്കാൻ ഇടതുപക്ഷ കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ നേരിട്ടും സമൂഹ മാധ്യമങ്ങൾ വഴിയുമാണ് പ്രചാരണം ഊർജിതമാക്കിയത്. C P M I T ഫണ്ടിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രചാരണ യോഗത്തിൽ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം P Jayarajan, K P Mohanan M L A എന്നിവർ പങ്കെടുത്തിരുന്നു. വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്ന I T മേഖലയിൽ ഉൾപ്പെടെയുള്ളവർ നേരത്തെ തന്നെ നാട്ടിലേക്ക് മടങ്ങി. കൂടാതെ വിവിധ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികൾക്കൊപ്പം പ്രചാരണ പ്രവർത്തനങ്ങളിലും ഇവർ സജീവമാണ്. ബി ജെ പി സ്ഥാനാർത്ഥികളുടെ വോട്ടുറപ്പിക്കാൻ വിവിധ കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ വീടുകൾ കേന്ദ്രീകരിച്ചാണ് പ്രചാരണം സജീവമാക്കിയത്. സംഘമിത്ര, സമന്വയ, തത്വമസി വെൽഫെയർ അസോസിയേഷൻ എന്നീ സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു പ്രചാരണം. ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിലേക്ക് പരമാവധി വോട്ടർമാരെ എത്തിക്കാൻ വേണ്ട ക്രമീകരണങ്ങളും ഏർപ്പെടുത്തി. വിവിധ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികൾക്കൊപ്പമുള്ള പ്രചാരണ പ്രവർത്തനങ്ങളിലും സംഘടനാ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ സജീവമാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
Palakkad നഗരത്തെ ആവേശ കൊടുമുടിയിലാഴ്ത്തി മുന്നണി സ്ഥാനാർത്ഥികളുടെ കൊട്ടിക്കലാശം. Palakkad ലോക്സഭാ മണ്ഡലത്തിൽ മൂന്ന് ലക്ഷത്തിലധികം വോട്ടുകൾ അനധികൃതമാണെന്ന് ബി ജെ പി. ആരോപണത്തിൽ കഴമ്പില്ലെന്ന് ജില്ലാ കളക്ടർ. ഇരുപത്തിയേഴ് വരെ സംസ്ഥാനത്ത് ഉഷ്ണതരംഗം. ചൂടും മാറാരോഗവും ഉണ്ടാവുമെന്ന് ആരോഗ്യ വിഭാഗം. Palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കഞ്ചാവ് പിടികൂടി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.